Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഇതുപോലെയുള്ളൊരു ഡബ്ബയുമായിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ഡബ്ബ കയ്യിലുണ്ടെങ്കിൽ വേഗത്തിലെടുത്തിട്ട് വന്നോളൂ, നമുക്ക് നല്ലൊരു ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാം. ഇതേ ആകൃതി തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ആകൃതിയിലുള്ള ബോട്ടിലായാലും ശരി നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഷോർട്ട് കേസിലോ വരാന്തയിലോ എവിടെ വേണമെങ്കിലും വെക്കാനും പറ്റുമേ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറ്റി ഇതേ രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു CD എടുത്തിട്ടുണ്ട്. ഓർമ്മിക്കാൻ നല്ല ഗാനങ്ങൾ തന്ന CD ആയിരുന്നു, പക്ഷേ കുറേ പഴക്കമായതുകൊണ്ടാണ് ഞാനിതെടുക്കുന്നത്. ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ആദ്യം, പക്ഷേ തിളച്ച വെള്ളത്തിലിട്ടെടുത്തപ്പോൾ വേഗത്തിൽ കട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തേ. CD എങ്ങനെ നമ്മൾ കീറിപ്പറിച്ചെടുത്താലും ശരി അതിൻ്റെ ഗാംഭീര്യം കുറയില്ല, അതിങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. ഇതാ കണ്ടില്ലേ. ഇനി ഞാനിത് ബോട്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഞാൻ ബോട്ടിൽ ഒട്ടിക്കാൻ എടുത്തത് ഫെബി ബോണ്ടാണ്. ഗ്ലൂഗൺ ആയാലും മതി, പക്ഷേ ഗ്ലൂഗൺ എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. പുതുതായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഡബ്ബ ദാ ഇതേപോലെയാണ് ആയിട്ടുള്ളത്. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഇത്. ഇതാ നല്ല ഭംഗിയിലേ കാണാൻ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്, തേങ്ങയുടെ തൊപ്പി. ബോട്ടിലൊരു ഫ്ലവർ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ ഈ മഞ്ഞ കളറാണ് ഞാൻ കൊടുക്കുന്നത്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കളറ് എടുക്കാം, ഏത് കളർ വേണമെങ്കിലും കൊടുക്കാവേ. ഇതാ ഇതേപോലെ ചെയ്തു. ഇനി നടുക്ക് ബ്രൗൺ കളറും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ തോട്ടിൻ്റെ കരയിലൊക്കെ ഇതേപോലെയുള്ളൊരു ഫ്ലവർ കാണാം. അതിൻ്റെ കൂടെ ഇതും ഞാൻ എടുത്തിട്ടുണ്ടേ. ഇത് മുന്തിരി തണ്ടാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. നന്നായിട്ട് ഉണങ്ങിയാൽ ഇത് പൊട്ടിപ്പോവൊന്നുമില്ല. നമ്മൾ പിടിച്ചൊടിച്ചാൽ മാത്രമേ ഇത് പൊട്ടിപ്പോവുള്ളൂ. അങ്ങനെ ഇതിന് പച്ച കളർ പെയിൻ്റൊക്കെ കൊടുത്ത് ഇതേ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം വേസ്റ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇതെല്ലാം എടുത്തത്. ഇനി ഈ ബോട്ടിൽ കുറച്ച് തെർമോക്കോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു പീസും കൂടി വെച്ചിട്ട് ഫിറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി മുന്തിരിത്തണ്ട് വെച്ച് കൊടുക്കുകയാണ്.
നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് മുന്തിരിത്തണ്ട് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതേപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഫ്ലവർ വെച്ച് കൊടുക്കുകയാണേ. ഫ്ലവറിൻ്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് എന്നിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. മൂന്നെണ്ണം മാത്രമേ ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ. കളറുള്ള സ്റ്റോണും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.